എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് അവിടെ തുടങ്ങിയിട്ട് വരണ്ട. രണ്ടാളും ഗൈസ് ഉടൂടെ ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നലെ ഇട്ട, അതായത് വെള്ളിയാഴ്ച ഇട്ട നമ്മളെ വ്ളോഗ് ആയിട്ടില്ല. ഡ്രസ്സ് ചെയ്തിട്ട് വന്നാൽ മതി. മീമി കാട്ടിട്ട് ഇതിൽ എടുക്കൂല, പോയിക്കോ. പോയി സൊസൈറ്റി കണ്ട് ഇട്ടിക്കണോ? എന്നാ മുടിട്ടിയോ? മുടിട്ടി സുന്ദരിയായി വാ. ഗൈസ് ഒരാളിവിടെ. അപ്പൊ ഗൈസ് നമ്മൾ വെള്ളിയാഴ്ച ഇട്ട വ്ളോഗിന് നല്ല റെസ്പോൺസ് വന്നിരിക്കണ്. കാരണം നിങ്ങൾ ഇങ്ങനത്തെ വ്ളോഗൊക്കെയാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞത്. കാരണം അത് മോളിട്ടിയുടെ പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ തിരിച്ചറിയാൻ ഞാൻ പറയും കേട്ടോ ഗൈസ്. അപ്പോൾ ചെറുതിനും കുട്ടീനെ ഒരുക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് കുട്ടികളാരുമില്ല. അപ്പൊ പണ്ട് നമ്മളൊക്കെ പഠിച്ചാ പണ്ട് സോറി കുട്ടികളൊക്കെ ഉണ്ട്.
കുട്ടികളാരുമില്ല.
നമ്മളൊക്കെ പണ്ട് ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചിട്ടേ അന്നൊക്കെ പറഞ്ഞാല് പാത്രം കൊണ്ട് പോവുക, താത്ത കടല ചെറുപയറും ചോറും, ഞങ്ങൾക്ക് മണിക്കടലേനി.
ചെറുപയറ്.
അപ്പൊ ചോറും തിന്നിട്ട് പിന്നെ കടല പോക്കറ്റിലാണ് ഇങ്ങനെ തിന്ന് നടക്കും. ഇപ്പൊ പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ അങ്ങനെയല്ല കൊടുക്കുക. കാരണം ഒക്കെ ഈ ഇംഗ്ലീഷ് മീഡിയം പഠിക്കണോണ്ട് ഇംഗ്ലീഷ് മീഡിയം അതേ കാരണം പഠിപ്പിക്കൂല ഗൈസ്. കയ്യിലെ പൈസ തീരുള്ളൂ, കുറച്ച് പൈസ പാടുള്ളൂ. നമ്മുടെ തീർന്നു കഴിഞ്ഞാൽ യു കെ ജി കഴിഞ്ഞാൽ ഇൻഷാല്ല ഞാൻ മുക്കട്ടയിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. കാരണം ഗവൺമെന്റിലേക്ക്. എന്താണ് അഭിപ്രായം കുറിച്ച്?
ഞാൻ അതേ പറഞ്ഞ ചെറുക്കൻ.
അപ്പൊ എന്താ വെച്ചാല് പൈസന്റെ ഭയങ്കര പ്രശ്നങ്ങളാണ് ചില നേരത്ത്. അപ്പൊ പിന്നെ എന്താ പറയുക, കുട്ടികൾ പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് അപ്പൊ എന്താ വെച്ചാൽ ഇവര് സ്കൂളിൽ പോകും. അപ്പൊ നമുക്ക് എന്നും ഇവർക്ക് സ്നാക്സും ചോറും കൂട്ടാനും കൊടുത്തേക്കണം. അപ്പൊ ചിലപ്പോ ഇവിടെ ക്ലാസ്സിൽ അപ്പുറത്ത് കിടന്ന കുട്ടിയുടെ അടുത്താണെങ്കിൽ നല്ല ഫുഡ് ഉണ്ടാവും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ആരെങ്കിലും ഫേസ് ചെയ്യുന്നതിന്റെ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ, ഈ വീടിന്റെ അടിയിൽ. കാരണം ഇവര് തിന്നണത് ചിലപ്പോ മറ്റവർക്ക്, കാരണം മറ്റോരെ ഫുഡേക്കാരെ ഓർക്ക് പറ്റുക. ആർക്ക്? ഇപ്പൊ ഇന്നലെ ഓള് ചോറുന്നാൻ പോയി സ്കൂൾക്ക്, ശനിയാഴ്ച ശനിയാഴ്ച അല്ല വെള്ളിയാഴ്ച. വന്നാണ്ട് പറയണ്ടേ ഇപ്പച്ചിയെ ഉമ്മച്ചിയെ എനിക്ക് മന്തി ഉണ്ടാക്കി തരുമോ? അപ്പൊ എന്ത് വെച്ച് ഓളെ ക്ലാസ്സിലെ ഹൈസ മന്തി കൊണ്ട് നിൽക്കണ. ഇനി മറ്റന്നാളെ മറ്റോ ഇനി ബിരിയാണി കൊണ്ട് നോക്കി ബിരിയാണി വേണ്ടി വരും. അപ്പൊ എന്താ വെച്ചിട്ട് ഞങ്ങളെ ചോദ്യം കേൾക്കുമ്പോ നമുക്ക് ഇടങ്ങാറാണല്ലോ. ഇനി മന്തി, ആ മന്തി ഉണ്ടാക്കുമ്പോ മോളിലേക്ക് അഞ്ചിന്റെ മതി. പക്ഷെ അത് ആ സമയത്ത് നമ്മൾ കൊടുത്തേക്കേണ്ട ചെയ്തിട്ടാണ്. ഇനിയിപ്പൊ ഇന്ന് മന്തി ഉണ്ടാക്കി മന്തി ഉണ്ടാക്കിക്കണ ഇവിടെ ഓക്കും വേണ്ടിയിട്ട്.
ഇന്നലെ ഉണ്ടാക്കാൻ ഇനിയിപ്പോ ഇന്നുണ്ടാക്കാൻ ഇന്നലെ ഉണ്ടാക്കാൻ വിചാരിച്ച, അപ്പൊ പിന്നെ കരുതി ഇന്ന് ഉണ്ടാക്കാം.
ഏഹ് ഞാൻ ഇനി കുട്ടികളെ കാട്ടിത്തരാം ഗൈസ്. ആ എന്താ ഇനി ഇപ്പൊ പകരത്തിന് പകരല്ലേ വേണ്ടിയേ?
ഏ?
ഇനി ഹൈസക്ക് നമ്മള് മറ്റേ വെല്ലുവിളി ഉയർത്തണല്ലേ?
അതുകൊണ്ടല്ല, ഒന്നാമത് നമ്മൾ ഉണ്ടാക്കില്ലല്ലോ അല്ലാതെ.
പല കുട്ടി എല്ലാവർക്കും കൊടുക്കണ്ടോ ഫുഡ്? ഏഹ് ഷെയർ കൊടുക്കണ്ടോ? പിന്നെ എന്താ വെച്ചാൽ മന്തി ഇവിടെ വളരെ റയറായിട്ട് ഞങ്ങൾ കഴിക്കല്.
മന്തിയല്ല, നെയ്ച്ചോറായാലും മന്തി ബിരിയാണി ഒന്നും ഉണ്ടാക്കില്ല.
അതെന്താ അങ്ങനെ ആൾക്കാർ കരുതൂല ഇവിടെ പട്ടിണി കിടക്കാണെന്ന് ചോദിച്ചേ.
പട്ടിണിയില്ല, നമ്മള് വെജ് ഫുഡല്ലേ വേറെ ഉണ്ടാക്കലേ.
ആ ഞങ്ങളിപ്പോ വെജിറ്റേറിയനിലേക്ക് മാറിയിരിക്കണേ. കാരണം ഇന്റെ ഫുഡ് ഇന്റെ ഫുഡ് എന്താണെന്ന് ഞാൻ കാണിച്ചത് ഗൈസ്.
അത് പിന്നെ ഓൽക്കല്ലേ മുട്ട.
ആദ്യം കുട്ടികളേക്ക് പോവാം നമുക്ക്. കുട്ടികൾക്ക് അയ്യോ തൊറിയിലെടുത്ത് ആ കുട്ടികൾക്ക് കുഴിമന്തി, ഇപ്പച്ചിക്ക് വെള്ളമന്തി. അത് അത് തുടങ്ങ, ഞാൻ ശരിയായി തരാം, സെറ്റായി തരാം ഗൈസ്. എനിക്ക് ഞങ്ങള് ഞാൻ പക്കാ ബ്രാഹ്മണനാണ് ഗൈസ്. എനിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. നിങ്ങള് നല്ല ഞാൻ എടുത്തോളാം വീഡിയോ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഞാൻ എടുത്തതാ, നിങ്ങൾ പറഞ്ഞോളൂ.
നല്ല എന്താ പറയാ, ആ, ഇജ് എന്താ പറയാ, ഇജ് വീഡിയോ എടുക്കുമ്പോ എനിക്ക് ഇജ് ഇത് എടുക്കണ്ടോ ഇല്ലേ എന്ത്
ഞാൻ മാറ്റി തല്ലോ.
ഞാൻ എടുക്കണ്ട്, ഞാൻ എടുക്കണ്ട്.
ടെൻഡൻസി എനിക്ക് വരിക. ഏഹ് പിന്നെ നല്ല ഇതാണ് കാണിച്ചെടുത്താ.
മതി.
എടി ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം വീഡിയോ.
മാങ്ങ മതി.
ഇതാ.
പിന്നെ മാങ്ങ വേണ്ട.
ആ ഞാൻ എടുത്തോളാം കുറച്ചു നേരം.
നിങ്ങളെ കാണണ്ടേ?
ഇന്നെ കണ്ടില്ല കാണുന്നത് ഞാൻ ആദ്യം ഇഷ്ടം പോലെ ഞാൻ തന്നെയാണ്.
സാരി.
പിന്നെ ഗൈസ് ഇതെന്താ നിങ്ങള് നല്ല പരിപ്പിന്റെ ചാറ്.
അത് സാമ്പാറ്.
ഏ ഉം.
പരിപ്പും സാമ്പാറാണ്, പക്ഷെ മുളകും പൊടിയും കൊണ്ടാത്തോണ്ടാണ് ആ കളർ കേട്ടോ. ആ സാമ്പാർ പൊടി കുറച്ച്
മുത്തമ്മ വേണ്ട.
നല്ല നല്ല പയറുപ്പേരി. ഞാൻ എന്താ ഇപ്പൊ ഞങ്ങളെ ഇവിടേക്ക് വെല്ലപ്പയക്കന്ന് ഇങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ സകല കച്ചവടക്കാരുണ്ട് അവിടെ. അപ്പം മിഞ്ഞാന്ന് ഞാനും മോൾട്ടിയും വളരെ മനസ്സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചേക്കണേ.
ഇപ്പൊ കൊറേ ഇറങ്ങി.
ചെമ്പിട്ട് മാരുന്നു എനിക്ക് തരി വാരത്തി തരുന്ന മാന്തണ്ടേ.
ഇപ്പൊ മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം. ഇപ്പം നോക്കിക്കോളി, ഇതാക്കണേ ചെമ്പെന്നാണ് മാണ്ടടി. അടി എന്റെ ആഫീസ് വേണ്ടടി, ആ കൂട്ടടി ഏതപ്പള് എന്നാ എന്നാ ഓൾക്ക് വാരി കൊടുത്തോ, മോൾട്ടി വിളമ്പി കൊടുത്തോ.
അയ്യോ. അപ്പോൾ
പ്ലേറ്റോ
പുതിയ പുതിയ ഓഫീസുണ്ടാ, അതിൽ ആദ്യം കേറിക്കണ്.
പ്ലേറ്റ് പ്ലേറ്റാണ്.
അത് കാണിച്ചു കൊടുക്കണ്ട. ഇതിരിക്കണോ കുഞ്ഞേനെ? അതിനെ കാട്ടി തന്നെ കാട്ടി തന്നെ അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിച്ചിരിക്ക്. അല്ല അത് ആ അത് കീറിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
വെറുതെ അതിനെ കുറ്റം പറയണ എന്തിനാ കീറിട്ടില്ലല്ലോ.
തിന്നല ഓജാണ്.
ഏത് എനിക്ക് കൊതി ഓക്ക് കൊതിയാണ്ടല്ലോ കൊടുത്ത നോക്ക്. ഏ പാത്രം നിറച്ചിട്ടോ?
ഈ ഭാഗം നിറച്ചിരിക്കണം.
അപ്പൊ എനിക്ക് എന്താ കൊടുക്കുക? എനിക്ക് എനിക്ക് എന്താ വേണ്ടി? പല കുട്ടിക്ക് എന്താ വേണ്ടി? ഏ മന്തിക്ക് എന്താ വേണ്ടിയത്?
മന്തി. മന്തിയല്ല, മിന്നാനി.
ഏ ഏ മുള്ളാണിയോ?
മിന്നാനില്ല. അല്ല, ബിരിയാണി.
എന്താ വേണ്ടത്? എനിക്കെന്തോ എന്താ പല കുട്ടിക്ക് എന്താ ഫുഡാ വേണ്ടിയേ?
ബിരിയാണി. എനിക്ക് വേണ്ട.
ഏ ഏ മാങ്ങ അയലോക്കത്തെ ഗൈസ്, അയലോക്കത്തെ മാങ്ങയാണ്.
ബിരിയാണി. ഉമ്മച്ചി എനിക്കൊന്നില്ലേ?
ഞങ്ങളെ വീടിന്റെ രണ്ട് അയലോക്കത്ത് മാങ്ങയാണ്.
ഉമ്മച്ചി എനിക്കൊന്നില്ല മാമ.
പക്ഷെ തൂങ്ങണ മൊത്തം ഞങ്ങൾ തൊടുക്കായതുകൊണ്ട് ഫുൾ മാങ്ങ ഞങ്ങൾക്ക് ഫ്രീ ആണ്. ഇടക്കാണ് മോളിൽ ചമ്മന്തി കരച്ചോണ്ടല്ലേ കട്ടെടുത്താണ്ട്.
അതുകൊണ്ട് അല്ലേ, അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് വെക്കണ്ട,
ഒന്ന് വെച്ചിക്ക്.
ഏ
സ്വന്തമായിട്ട് ഉണ്ടാക്കണ്ട.
ഒന്ന് വെച്ചിക്ക്.
നിങ്ങള് മിഞ്ഞാന്ന് ഞങ്ങൾ മനസ്സമാധാനത്തോടെ ഇരുന്ന് തിന്ന ഫുഡ് കഴിക്കല് ഇന്ന് എങ്ങനെയാണ് നിങ്ങൾ എല്ലാവരും കാണണം ഗൈസ്.
ഒന്ന് വെച്ചി. ഒന്ന് വെച്ചിന്ന്.
മോട്ടിയേ റൈസ് ഇട്ട് എനിക്കില്ലേ?
ഇനി കള
ഏ അങ്ങനെ അപ്പൊ നിങ്ങൾ ചോദിച്ചു ഞാനെന്താ മന്തി തിന്നാത്തതെന്നല്ലേ?
താഴ്ത്തോ.
ഞാൻ മന്തി തിന്നൂല ഗൈസ്. എനിക്ക് മന്തി ബിരിയാണി, ഞാൻ ചെറിയൊരു പഥ്യത്തിലാണ് ഗൈസ്. അപ്പൊ എനിക്ക് നോൺ വെജ് ഫുഡ് ഇപ്പം കഴിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് എൻ്റെ മോൾട്ടിക്ക് പണി ഇരട്ടി അയക്കണേ. എനിക്ക് ര- എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കണം, എല്ലാം ഉള്ള ഭാഗ്യം ഇങ്ങനത്തെ ഒരു മാപ്പിള കിട്ടിയത് അല്ലേ അടി?
ഭാഗ്യല്ലേ?
എന്താ ഞാൻ കിടങ്ങാറുണ്ടോ?
നല്ല മാപ്പിള.
ഇടങ്ങാറുണ്ടോ?
ആ ആ.
ഏ കുറച്ച് മതി മോളെ, കാരണം ഉം.
ഇപ്പത്തേക്ക് ഇപ്പത്തെ എനിക്ക് കൊറേ വേണം, എനിക്ക് കൊറേ വേണം വെച്ച് കൊറേ.
ആ മതി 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 മതി. ചാറ് ചാറിന്റെ കയ്യിലൂടെ ഏ കൊണ്ട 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 കൊണ്ട.
ഇതവിടെ. ദാ കയ്യില്.
അതല്ല അതല്ല അതല്ല,
ഇതപ്പോ തേനില്ല,
ഞാൻ ഞാൻ
അതാ അയക്കില്ല, അയക്കില്ല.
ഇതിപ്പോ എനിക്കില്ല, മന്തിക്കില്ലതോ ഈ കുഞ്ഞി കയ്യിലോ?
മന്തിക്ക് മന്തി. ആ പൈസ അതൊക്കിട്ട്.
ഞാൻ സാരല്ല. ഉം. കൊണ്ട. അതെന്താ അറിയാ
ഇത് വെള്ളരിക്കുണ്ട്, കുമ്പളങ്ങ ഉണ്ട്, കിഴങ്ങുണ്ട്, പരിപ്പുണ്ട്.
അടച്ചോനെ. അപ്പൊ ഇവിടുത്തെ പഴയ സ്റ്റോക്ക് ഒഴിവാക്കിന്നാണ് അർത്ഥം. എന്താടി എന്താണ്
നിങ്ങൾക്ക് വെജല്ലേ വേണ്ടി?
അതിന് കൊടുത്ത മന്തി അല്ലാ ഐറ്റം കണ്ടു ഉണങ്ങിയിരിക്കാണ്.
ഈ പാത്രം എനിക്ക് ഈ പാത്രം അങ്ങനെ ചോറ് നിന്നു.
നിങ്ങൾക്കല്ലേ നിങ്ങൾ വിളമ്പണം പറഞ്ഞേ?
ആ ഞാൻ വീഡിയോ എടുക്കുമ്പോ ഇജ്ജ് വിളമ്പണം അതിന് തന്നെ. അല്ലെങ്കിലും ഭർത്താക്കന്മാർക്ക്
ഇല്ല തരാ.
തിന്നൂല തിന്നൂല, കരയണ്ട.
ആ കസേരയ്ക്ക് ഇരുന്നാണ് രണ്ടാളും.
ആദ്യം ഇപ്പച്ചിന്റെ പള്ള നടക്കട്ടെ മക്കളെ, നിങ്ങളെ നോക്കാൻ എനിക്ക് ആരോഗ്യം വേണ്ടേ?
രണ്ടാളും കസേരയ്ക്ക് ഇരുന്നാണ്.
നിങ്ങള് ബ്രാഹ്മണന്മാർക്കിങ്ങനെ വളർന്നു.
ഇത് ഇത് ഇതാണ്.
അച്ചാറ് കുറച്ച് മതിയേ.
ഇത് പച്ചക്കായ.
പച്ച പച്ചക്കായാണല്ലേ അത്?
ഇമ്മച്ചി വേഗം വാ.
അമ്മായിന്റെ
ഇമ്മച്ചി വൈക്കിന് വൈക്കിന്.
പച്ചക്കായന്നേ. ഇതെന്നോടുന്നാണ്?
അമ്മായി തന്നില്ല അന്ന് മറന്നിനി.
പണ്ടിടുന്നല്ലേ? പടച്ച റബ്ബേ, അതിന്റെയൊക്കെ പൈസ കൊടുക്ക്, പാവങ്ങളാണ് എന്നെ നോക്കിയിരുന്നിട്ട്. പിന്നെ കണ്ടു നിങ്ങള് ഒരു കുടം മോര്, ഒരു കുടം മോരാണ് ഞങ്ങളെ മെയിൻ ഫുഡ്.
ഇമ്മച്ചി
എനിക്കും വേണം.
ഇതിനാണ് നല്ല തണുപ്പിച്ചത്, നല്ല ഫ്രഷ് മോര്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഐറ്റങ്ങള് മന്തി കണ്ട ഐറ്റങ്ങളെ സ്വഭാവമാണ് മാറും.
കൈ ഇടല്ലേ.
ഞാൻ വൈകിട്ട്
മന്തി കാ അത് ഓളെ വായിൽ കപ്പൽ കൊടുത്തല്ലോ ഗൈസ്. ഏ കപ്പൽ വണ്ടിയോ?
കപ്പലണ്ടി കൂട്ടിയാലോ? ആ
ഏ ഞാൻ വാരി തരട്ടെ?
വേണ്ട, ഇല്ല,
എന്നായിട്ട് കൂടെ ആക്കോ? എടി എടി ഓരോ പീസ് കൊടുത്താൽ മതി ഗൈസ്.
കൊറേ വേണം.
തിന്നിട്ട് തരും.
തിന്നിട്ട് തരും,
ഇതൊന്ന് കല്യാണപ്പേരി നാട്ടിയ മാതിരി കൊറേ വേണം പറഞ്ഞ് വളമ്പ.
ഉമ്മച്ചിക്ക്
തിന്ന് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും തരും. സോസ് ഉണ്ടാക്കിയിട്ടില്ലടി? അതെന്തേ?
അവർക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടോ?
അനക്കോ
എനിക്ക് വേണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
തന്നെ? ഓ ഇന്ന് മന്തി ആണ്, നല്ല അച്ചടക്കട്ടെ ഗൈസ്. വെറുംചോറാണ് ഏറും ഇതാക്കി കയറാം. അനക്ക് ഇഷ്ടപ്പെട്ടോ മന്തി കിട്ടിയത്? നാളെ സ്കൂളിൽ കൊണ്ട് കൊണ്ടുപോകണോ?
ഉം ഉം
ഏ കെച്ചപ്പ് കുറച്ച് കൊടുത്താൽ മതി, കുട്ടികൾക്ക് നല്ലതല്ല. ഏ കുറച്ച് കൊടുത്താൽ മതി, കുറച്ച്
കുറച്ച് കുറച്ച് കൂടി
കുറച്ച് മതി, കുറച്ചും കൂടി, കുറച്ചും കൂടി.
കുറച്ച് മതി, കുറച്ചും കൂടി മതി ഇല്ലേ ഇന്നസെന്റ് പറഞ്ഞാൽ അത് മതി കേട്ടോ കുഞ്ഞാണിയെ. ഇപ്പൊ ഇപ്പൊ ചെയ്യിക്കട്ടെ?
വേണ്ട വേണ്ട, വേണം വേണം വേണം.
ഏ വേണ്ടാന്നോ? എന്നാ ഇപ്പൊ കഴിക്കണില്ല. നമ്മൾ കുറച്ച് അച്ചാർ ഇട്ടിട്ട് കുറച്ച് അച്ചാർ മതി ഗൈസ്. അച്ചാർ കഴിക്കാൻ പാടില്ല, ആസിഡിറ്റി ഉണ്ടാവും കൂടുതൽ. അതുകൊണ്ട് ഇവിടെ എനിക്ക് വളരെ കുറച്ച് അച്ചാർ തരുള്ളൂ. ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ കുറേ ചോറില്ല മതി ഗൈസ്. ഇത് കുറച്ച് ചോറുള്ളൂ, എനിക്ക് കുറച്ച് അച്ചാർ മതി മോൾട്ടിയെ. കാരണം എനിക്ക് ഓരോ ഉരുളക്ക് കുറച്ച് കുറച്ച് കഴിക്കാൻ മതി. നിങ്ങൾ തണുപ്പിച്ച നല്ല കറൂത്തൻ്റെ അച്ചാറാണ്. പിന്നെ നല്ല ആണ് നല്ല പപ്പടങ്ങൾ.
പപ്പടം
ഏയ്ഷ്.
നന്നൂടെ എനിക്ക് കുഴപ്പമില്ല, വേണ്ട ചോറ്.
ഇപ്പൊ എന്താ വെച്ചാല് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞൊരു ഫീലാണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാല് ആദ്യം പറഞ്ഞാൽ ഇന്ന അവിടെ മറ്റേ ബംഗാളികളെ കൊണ്ടിരുത്തുന്ന മാതിരി മൂല കൊണ്ടിരുത്തും. ഇപ്പൊ ഓക്ക് മനസ്സിലായിക്കണ് ഭർത്താക്കന്മാരെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഉള്ളത്. ഏഹ് അതുകൊണ്ട് ഇന്ന ഒരു ബഹുമാനമൊക്കെ ഉണ്ട് ഇപ്പൊ. അപ്പൊ നിങ്ങൾ എന്നെ ഒരു സദസ്സ് കൊണ്ട് ഇരുത്തി നല്ല വൃത്തിക്ക് ഞാൻ വരുമ്പോഴത്തേന് നല്ല മോരൊക്കെ ഉണ്ടാക്കി തന്ന് നല്ലൊരു ഉത്തമയായ പൂമുഖവാതിൽക്കൽ തീർച്ചയാക്കില്ലടി ചോദിച്ചേ.
തിരിച്ചും വേണം.
നിങ്ങളും തിന്നോളി.
പിന്നെന്തായാലോ ഈ കുട്ടികൾ പൂതി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എന്താ വെച്ചാൽ അത് വാങ്ങിക്കൊടുത്തില്ലേ ഭയങ്കര കാരണം എന്താ എന്തെങ്കിലും പറയുമ്പോഴേ, കാരണം ഞാൻ വലിയ കളിപ്പാട്ടം ഞാൻ വളരെ വാങ്ങിക്കൊടുക്കൽ കമ്മിയാണ്. അപ്പോൾ ഓളറി ഞാൻ വാങ്ങിക്കൊടുക്കുക, പക്ഷെ കുട്ടികളെന്തെങ്കിലും പറഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുക്കാറില്ല അപ്പോൾ അപ്പം എതിര് വെക്കും ചോദിച്ചു. കാരണം ഒരു ദിവസത്തിന് എന്തിനാ വാങ്ങുന്നതാണ് ഈ രണ്ട് ആ
അല്ല, കളിപ്പടം വേണേ ഞാനും എതിരാ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഓലൊക്കെ ഓരോ വാപ്പാരോടല്ലേ പറയണത്. ഈ കുട്ടികളെ നിങ്ങളടുത്ത് കിട്ടാത്തോണ്ട് എപ്പോഴും ഉപ്പച്ചിനോടാ പറയാ.
ആ ഇവര് എന്നോട് ഇത്രയും കാലം കളിപ്പാട്ടം ചോദിച്ചു ചോദിച്ചു നോക്ക്.
ഇല്ല, അതാ പറഞ്ഞത്.
ആ എന്റെ കുട്ടികൾ എന്നോട് ചോദിച്ചതൊക്കെ ഞാൻ വാങ്ങി.
അതാ
ഓല് എന്നോട് ചോദിച്ചാൽ കിച്ചൺ സെറ്റ്, പിന്നെ എന്താ ചോദിച്ചിരിക്കണം ഇപ്പച്ചിനോട് മാജിക് ബുക്ക്, അതൊക്കെ അതൊക്കെ ഇപ്പച്ചി വാങ്ങി തരലുണ്ട്.
അത് നിങ്ങള്
പിന്നെ ലോകത്തിലെ ഏത് ഫുഡ് ഇപ്പച്ചി പറഞ്ഞാൽ വാങ്ങി തരലില്ലേ? വാങ്ങി തരലുണ്ടോ? ഇല്ലേ? ഏ
ഇല്ല.
കളയാ കളയാ.
ഇല്ലാന്നോ?
ഉണ്ട് ഉണ്ട്.
എടി ഇജ്ജ് വേണ്ടടി ഇപ്പൊ എനിക്ക് മന്തിയൊക്കെ വെച്ചെന്ന് ഉമ്മച്ചി. ഞങ്ങക്ക് ഞാൻ ഒന്നും ഞങ്ങൾക്ക് വാങ്ങി തരൂല. ഇജ്ജ് അങ്ങനെ പറഞ്ഞപ്പോ സങ്കടം വന്നു ഗൈസ്. എന്റെ ചോറിനെ നോക്കിയാണ് സങ്കടം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഒരു നേരത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. ഇന്നത്തെ ഉച്ചഭക്ഷണം വ്ളോഗ്.
ഉമ്മച്ചിക്ക് പണി എന്താ?
ഏ മക്കൾ കൂടി കഴിഞ്ഞാൽ ചോറിന്റെ തീറ്റന്റെ രീതി തന്നെ മാറും.
ഇപ്പച്ചിക്ക് കൊടുത്തതാ ആദ്യം.
ഇതെന്താടി ഇങ്ങനെ മോൾക്ക് ഇരിച്ചിക്കണ് താഴത്തക്കൂല?
അത് അതിന്റെ അടിയിൽ ഓട്ടല്ലേ.
ആ പിന്നെ ഇനി ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ ഞാൻ ഞാനാണ് അടുക്കളയിൽ കൊണ്ടേക്കല്. ഏഹ് എന്തേ ഞാൻ സഹായിക്കലില്ല? സഹായിക്കലുണ്ടല്ലേ?
എപ്പോഴേലും.
എപ്പോഴേലും ഞാൻ സഹായിക്കും ഗൈസ്. പിന്നെ മന്തി ഇവർ കുറച്ചേ വെക്കുണ്ടാവുള്ളൂ. എത്ര രണ്ട് നായിയോ ഒരു നായിയോ?
ഒന്നര.
ഒന്നര നായിട്ടുണ്ട്. ആ കാണുന്ന നായി ഉണ്ടാക്കിയ ചോറാണ് ഈ ചോറ്. കുറച്ച് ചോറുണ്ടാവുള്ളൂ. ഇനി നാളെ നേരേക്ക് സ്കൂൾ കൊണ്ടാകാൻ. ഏയ് മുടിമ്മ കഴിച്ചാണ് ചോറ് എന്നാണ് പോത്തെ.
രാത്രിക്കും നാളെ.
രാത്രിയൊക്കെ ചെറുത് നിന്നാ തീറ്റൊക്കെ. ഫുഡ് എങ്ങനെയുണ്ട്? ഏ
ഇനിയേ
എന്താണ് സൂപ്പറാ? പിച്ച് വാരി തരണോ? ഏ വേണ്ടേ?
വാവഴിക്കണോണ്ടേ.
ഓരോടിക്ക് കൊണ്ട് ഗൈസ്. മോൾട്ടിക്ക് നല്ല മൈൻഡ് ഫ്രീ റിലാക്സ് ആണ്. കാരണം എന്താ വെച്ചാൽ പകൽ ഇഞ്ചടങ്ങറ് മാത്രമേ ഉള്ളൂ, കുട്ടികളടങ്ങറില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ ഗൾഫിൽ പോയാൽ ഇഞ്ചടങ്ങറില്ല. അപ്പോൾ ഗൈസ് ഞാൻ ഇന്ന് അറ്റാക്ക് തുടങ്ങട്ടെ, എനിക്ക് വിശക്കുണ്ട് ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് ഇനി അടുത്ത ഏതെങ്കിലും ബ്ലോഗിൽ കാണാം ഇൻഷാ അല്ലാ.
ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
എല്ലാവരും പ്രാർത്ഥിക്കുക.
അതല്ലല്ലോ.
ഏ
ഒക്കെ സങ്കടം ഉണ്ടല്ലോ.
എന്താ അറിയോ?
അനക്കെന്ത് സങ്കടം? ആ
പാലമാട്ടക്കല്ലേ? അപ്പൊ നിങ്ങൾ ഗൾഫ് പോയപ്പോ അമ്മച്ചിക്ക് അമ്മച്ചി കണ്ടു എനിക്കും തണുണ്ടായി.
അനക്കോ?
ഓർക്കില്ല.
അനക്കുണ്ടായോ? അനക്ക് സങ്കടം ഉണ്ടായോ ഞാൻ പോയപ്പോ?
ഉണ്ടേ.
എടി ഇപ്പച്ചി ഇങ്ങനെ ഇജ്ജിങ്ങനെ മന്തി തിന്നുമ്പോൾ ഇപ്പച്ചി ഇങ്ങനെ വെറും ചോറ് നമുക്ക് സങ്കടം വരില്ല ഇപ്പച്ചിനോട്? ഏ
നമ്മച്ചിട്ടാണ്.
കഫക്കെട്ടുണ്ടോ വേണ്ടിയേ?
അത് നിങ്ങൾ വേണ്ട അറിയല്ലേ?
നാളെ സ്കൂൾ പോകണം, എനിക്ക് കഫക്കെട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നോ, ഡാൻസ് ഒന്നും പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ. അങ്ങനെ നല്ല കഫക്കെട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ഈ വ്ളോഗ് ഇവിടെ നിർത്തുന്നു.
ഇന്നലെ ഞാൻ ഇന്നലെ പോകാറിട്ട് മുള്ളിക്ക്.
എല്ലാവരോടും ഗുഡ് ബൈ. എവിടേക്ക്? നാളെ പോയി.
ഇന്നലെ നിങ്ങൾ ഉറങ്ങിയില്ലേ?
അപ്പൊ ഗൈസ് വീട് നിർത്താൻ ആയിക്കൂല, അങ്ങോട്ട് അടിയെന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരും അടുത്ത വ്ളോഗ് കാണാം. Bye bye.
See you.